ഹായ് ഫ്രണ്ട്സ്, Mini's kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. മുളക് ബജിയും മുട്ട ബജിയും സമ്മന്തി. നല്ല തട്ടുകടയിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള സമ്മന്തിയും മുളക് ബജിയും മുട്ട ബജിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സമ്മന്തിക്ക് വേണ്ട മുളക് ബജി, മുട്ട ബജിക്ക് വേണ്ട സമ്മന്തിക്ക് വേണ്ട ഇതാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു സബോള നമുക്ക് ഇതിലേക്ക് അരിഞ്ഞിടാം. ഇത് തട്ടുകടയിൽ കിട്ടുന്ന സൈസ് സമ്മന്തിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു സബോള, സബോളയിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക്, 1 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഉപ്പ്, ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുക. വെളിച്ചെണ്ണ ഇത് നമുക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇതൊരു അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിക്കും. നമ്മുടെ സമ്മന്തി റെഡി ആയിട്ടുണ്ട്. വേണ്ടത് സമ്മന്തി മുട്ട ബജി ഉണ്ടാക്കാൻ നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. 5 മുട്ടയാണ്. അടുപ്പയിലേക്ക് മുട്ട നമുക്ക് ഇതിനകത്ത് കീറിയിട്ട് ഇതിനകത്ത് അരികൾ കളയണം. ഭയങ്കര എരിവാണ്. ഇത് വലിയ മുളകായതുകൊണ്ട് നമുക്ക് രണ്ടായിട്ട് ഇത് കീറിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. മുളകെല്ലാം നമ്മുടെ അതിൻ്റെ അരി കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി 1 കപ്പ് കടലമാവ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് ബാറ്റർ തയ്യാറാക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, ഇതിനാവശ്യമായ ഉപ്പ്.
ഒത്തിരി വെള്ളം നീണ്ടു പോകല്ലേ ഇതിൻ്റെ പരുവം. ഈ സ്പൂണും കൊണ്ട് കോരുമ്പോൾ അതിങ്ങനെ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കും. ഇനി വെളിച്ചെണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നും ഇതിലേക്ക് മാവിലേക്ക് മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ട നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് മുട്ട ഒന്നായിട്ട് വിടാം, നമുക്കിങ്ങനെ കീറിയായിട്ട് ഇടാം. ഇതിങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് സ്പൂണും കൊണ്ട് നമുക്കിങ്ങനെ എടുത്ത് നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് ഇടാം. അങ്ങനെ നമ്മുടെ മുളക് ബജി മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. നല്ല സമ്മന്തി. ഇത് മുക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.